ഈ സൈബർ പോരാളികൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഈ സൈബർ പോരാളികൾ എതിരാളികളെ നശിപ്പിക്കുന്ന, ചിലപ്പോൾ ആ വാർത്തയുടെ കണ്ടന്റ് പോലും കാണാതെ തലക്കെട്ടുകൾ മാത്രം വെച്ച് മുൻവിധിയോടുകൂടി ആക്രമിക്കുന്നവരാണ് ഈ സൈബർ പോരാളികൾ എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ സൈബർ സാമൂഹ്യ വിരുദ്ധർ എന്നൊക്കെ പറയും. എല്ലാ പാർട്ടിക്കും ഉണ്ട് ആ ചാവേർ സംഘം, സമുദായ സംഘടനകൾക്കും ഉണ്ട്. പലപ്പോഴും ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു ഇരയാണ് ഞാൻ. എന്നെ സുഡാപ്പി, ജിഹാദി, കമ്മി, കൊങ്ങി, സംഘി, ഹമാസി പിന്നെ എന്ന് പറയുന്ന നിരവധിയായ പേരുകളിൽ എല്ലാവരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ ഒരു പരിപാടിയിൽ നിന്ന് തന്നെ സംഘാടകര് എന്നെ ഒഴിവാക്കുന്നതായി അറിയിച്ചു. ഞാൻ ആ മുഖം മറയ്ക്കുന്ന സംഗതി പറഞ്ഞതിന്റെ പേരിലാണ്. അതൊക്കെ എനിക്കിഷ്ടമാണ്, അത്തരം വിമർശനങ്ങൾ, അത്തരം നിലപാടുകളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇവർ കുറച്ചുകൂടി നമുക്ക് ഗുണകരമാണെന്ന് പറയാം. നമ്മൾ ശ്രദ്ധിക്കും, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും, ചിലതൊക്കെ നമ്മൾ ശരിയായില്ല എന്ന് നമുക്ക് തന്നെ തോന്നും. എന്നാൽ ഈ സൈബർ താരാട്ടുപാട്ടുകാരുണ്ട് കുറെ പേർ, സ്വന്തം നേതാക്കൾ നന്നാകരുതെന്ന് ആഗ്രഹിക്കുന്നവർ, ഒരിക്കലും ശരിയായ ബോധ്യങ്ങൾ അവർക്കുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നവർ. അവരെപ്പോഴും ഇല്ല, ചില വർഷങ്ങളോളം കുഞ്ഞിനെ കാത്തിരുന്ന് കിട്ടാത്ത മാതാപിതാക്കൾ പുന്നാരിക്കുന്നത് പോലെ നേതാവിനെ ഇങ്ങനെ പുന്നാരിക്കും. പുന്നാരിച്ച് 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 അന്തരീക്ഷത്തിൽ കയറ്റി നിർത്തും. നേതാക്കൾ അത് കണ്ട് പൊങ്ങും. ഈ സൈബറിടം നോക്കി ഈ പോസ്റ്റുകൾ കണ്ട് ആവേശം കൊള്ളും. പോസ്റ്റ് ഇടുന്നവരെ ചിലപ്പം വിളിച്ചെന്നിരിക്കും. അവർ വീണ്ടും വീണ്ടും പോസ്റ്റ് ഇട്ട് കൊടുക്കും. ഈ പോസ്റ്റുകൾ കക്കൂസിൽ വരെ പോയിരുന്ന് വായിക്കും. ലൈക്കും ഷെയറും എണ്ണും, കമന്റുകൾ എണ്ണും. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോഴും ഈ സമൂഹമാകുന്ന പ്രതലത്തിൽ നിന്ന് അവർ വേരളിഞ്ഞ് പോയിരിക്കും. ചിലരെ മഹാബുദ്ധിജീവികളായി വിശേഷിപ്പിച്ച് ഉയരത്തിൽ നിർത്തും. ഞാനിത് പറയാൻ കാരണം, എനിക്കിഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് എം സ്വരാജ്. അദ്ദേഹം മഹാബുദ്ധിമാനൊന്നും ആയതുകൊണ്ടല്ല, അദ്ദേഹം പറയുന്ന പല സംഗതികളും ഇന്ന് കാലത്തിന്റെ മൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. അദ്ദേഹം മഹാ അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നിയമസഭയ്ക്കകത്ത് ഒരിക്കൽ സ്റ്റേറ്റ് എന്താണെന്ന് നിർവചിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം മഹാ അബദ്ധ പ്രസംഗമായിരുന്നു. അതിനന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മറുപടിയും പറഞ്ഞു. സ്റ്റേറ്റ് എന്ന് വെച്ചാൽ എങ്ങനെയാണ് കിഫ്ബി ഒരു സ്റ്റേറ്റ് ആവുന്നത് എന്ന അർത്ഥത്തിലാണ് പുള്ളി ചോദിച്ചത്, സ്റ്റേറ്റൊക്കെ നിർവചിച്ചുകൊണ്ട്. സത്യത്തിൽ സ്റ്റേറ്റ് എന്ന് പറയുന്നതിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും പൊതുമേഖലാ സ്ഥാപനങ്ങളുമെല്ലാം സ്റ്റേറ്റ് എന്ന് പറയുന്ന വലിയ നിർവചനത്തിൽ വരുമ്പം വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കാതെ പോയി. അപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് ബുദ്ധിയുടെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പറയുന്ന നിലപാടുകൾ വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ആളാണ്. അദ്ദേഹത്തിന് നല്ല എന്താ പറയുന്നത് അവതരണ ശൈലിയുണ്ട്, ഭാഷയുണ്ട്, മൂല്യങ്ങളിലും അത്തരം കാര്യങ്ങളിലും സത്യസന്ധനാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് ഈ സൈബറിടത്തിലെ ബുദ്ധിജീവികളായ കമ്മ്യൂണിസ്റ്റുകളായ ആളുകളുണ്ട്. അവർക്ക് ഗ്രൗണ്ടിലൊന്നും വലിയ ബന്ധമൊന്നുമില്ല. വീട്ടിന്റെ അയലത്ത് പോലും ആർക്കും അറിഞ്ഞുകൂടാ ഇങ്ങനൊരു ബുദ്ധിജീവി ഇവിടെ ഉണ്ടെന്ന്. നാട്ടിലാർക്കും ഒരു ഉപകാരമില്ല. സാമൂഹ്യ മാധ്യമത്തിൽ ഒളിച്ചിരുന്ന് വളരെ ദീർഘമായ പോസ്റ്റുകൾ എഴുതി രതിമൂർച്ച അടയും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒന്ന് രതിമൂർച്ച അടയുന്ന ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു, സ്വരാജിനെ കുറിച്ച്, സഖാവ് എം സ്വരാജിനെ കുറിച്ച്. അദ്ദേഹം ന്യൂസ് ട്വന്റി ഫോറിൽ നടത്തിയ ഒരു ചർച്ചയുടെ ഉത്സർജനവും വിത്സർജനവും ചേർന്ന ഭയങ്കരമായ സംഗതി. പ്രിയപ്പെട്ട സ്വരാജ് സഖാവെ, അങ്ങ് ഓർക്കുന്നുണ്ടാവുമെന്നറിയില്ല, ഒരിക്കൽ ഞാൻ അങ്ങയെ വിളിച്ച് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. എനിക്കങ്ങ് പറഞ്ഞൊരു കാര്യം വളരെ അത്രമേൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അങ്ങയോട് പറയാനുള്ളത്, ഇവരുടെ പൊക്കിൽ പൊങ്ങി ബുദ്ധിജീവിയായി ഭാഷയും ശൈലിയുമൊക്കെ ശ്വാസം പിടിക്കുന്നത് പോലെ ആക്കി അങ്ങനെ മാറ്റിക്കളയുകയേ ചെയ്യരുത്. അങ്ങനെ ആക്കിക്കളഞ്ഞ ഒരാളാണ് ബേബി സഖാവ്. ഗ്രൗണ്ട് വേണം, രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഗ്രൗണ്ടിൽ വേണം, ഗ്രൗണ്ടിന്റെ എക്സ്പീരിയൻസ് വേണം, സാധാരണക്കാരോടൊപ്പം നിൽക്കണം, അവരുടെ ഭാഷ പറയണം, അവരോട് ആശയവിനിമയം നടത്തണം, അവരുടെ പ്രയാസങ്ങളെക്കുറിച്ച് സംസാരിക്കണം. അല്ലാതെ ഇതുപോലെ സൈബറിടങ്ങളിൽ ഇരുന്ന് പോസ്റ്റിട്ട് പൊക്കുന്ന ബുദ്ധിജീവി എഴുത്തുകാരുടെ ബുദ്ധിഭാവം കണ്ട് നിങ്ങളും ഒരു ബൗദ്ധികനായാൽ അവസാനം ആരോ ഒരാളായി മാറും. നിങ്ങളെ ചിലപ്പം വിശേഷിപ്പിക്കും ഇ എം എസിന് ശേഷം ഒരു ഇ എം എസ് എന്നൊക്കെ പറഞ്ഞ്. അതിലൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ വെറുതെ സമയം കളയാൻ വേണ്ടി അവർ പ്രവർത്തിക്കുന്ന ഒരു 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 വിഫലമായ പ്രവർത്തനം മാത്രമാണ് അത്. അതിനു പകരം ഗ്രൗണ്ടിൽ നിൽക്കണം. ഇത് സ്വരാജിനോട് മാത്രമല്ല, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഗ്രൗണ്ട് ഇല്ലെങ്കിൽ യാതൊരു കാര്യവുമില്ല. വെറുതെ എവിടെയോ ഇരുന്ന് നമ്മുടെ എസ് രാമചന്ദ്രൻപിള്ള സാറിന്റെ കൂട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പി ബി അംഗമാണെന്നൊക്കെ പറയാവുന്നല്ലാതെ ജനിച്ച സ്ഥലത്ത് പോലും പ്രവർത്തിക്കുന്ന സ്ഥലത്ത് പോലും ഒരു മനുഷ്യർക്കും അറിഞ്ഞുകൂടാത്ത സ്ഥിതി വരും. അങ്ങനെ ഒരു ദുരന്തം ഒരിക്കലും വന്നുകൂടാത്തൊരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് എം സ്വരാജ്. ചിലരുടെയൊക്കെ പോസ്റ്റ് കണ്ടുകൊണ്ട് ആത്മാർത്ഥം കൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് സൈബർ പോരാളികളോടും തേരാളികളോടും പറയാനുള്ളത്, നിങ്ങൾ സൈബറിടത്തിൽ താരാട്ടുപാട്ട് പാടി കൊള്ളാവുന്ന നേതാക്കളെ നശിപ്പിക്കരുത്, പ്ലീസ്.